Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she put
കാണിക്കാനുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അമ്മ ഒരുപാട് ചീരയും ഒരുപാട് വാഴകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് ഞാനൊരു വീഡിയോ എടുത്തില്ലെങ്കിൽ മോശമല്ലേ? അപ്പോൾ ഇതാണ് എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീടും പച്ചപ്പും ഇവിടുത്തെ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. ഞാനിപ്പോൾ ഉള്ളത് ഇതാ വാഴത്തോട്ടത്തിലാണ് കേട്ടോ. കാരണം ഇവിടെ നല്ല തണുപ്പാണ്, വെയിലൊക്കെ ഉണ്ട്, പക്ഷേ നല്ല തണുപ്പാണ് ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അമ്മയുടെ നമ്മുടെ വീടും പിന്നെന്താ പച്ചക്കറി തോട്ടങ്ങളും ചെടികളും, വലിയ രീതിയിലുള്ള പച്ചക്കറിയും കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ ഇവിടെയുള്ള പച്ചക്കറികളും പൂന്തോട്ടവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഒരുപാട് പച്ചക്കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അമ്മ. ചീരയുണ്ട്, വഴുതനങ്ങയുണ്ട്, പിന്നെന്താ തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, കോവയ്ക്കയുണ്ട്, പച്ചപ്പയറുണ്ട്, തക്കാളി പോലെയുള്ള കുറച്ച് പച്ചക്കറികൾ അമ്മ നട്ടിട്ടുണ്ട്. സ്വന്തം നട്ടതാണ് കേട്ടോ ഇതൊക്കെ. വിത്തുകൾ കൃഷി ഓഫീസിൽ നിന്നും ബന്ധു വീട്ടിൽ നിന്നൊക്കെ വാങ്ങിയിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കല്യാണമൊക്കെ ആയതുകൊണ്ട് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ ഒന്ന് അമ്മ ഒന്ന് സെറ്റപ്പ് ആക്കിയതാണ് കേട്ടോ. ഈ ഒരു ഏരിയ ഒന്ന് സെറ്റപ്പ് ആക്കിയതാണ്. അപ്പോൾ ഇതാ പയറിൽ കായ് ചെറുതാണ്, അത് വലുതാവാൻ വേണ്ടിയിട്ട് അമ്മ കാത്തിരിക്കുകയാണ്. ഡെയിലി വെള്ളവും അയറും പിന്നെന്താ കോഴി വളങ്ങളും ഉള്ള കാര്യങ്ങളൊക്കെ അമ്മ അതിലിട്ട് കൊടുക്കും. പിന്നെന്താ ചുവന്ന ചീര കൂടാണ്ട് പച്ചച്ചീരയുണ്ട് കേട്ടോ. നമുക്ക് ചീര എന്നൊക്കെ പറയുന്നത് നല്ല അയണൊക്കെയുള്ള ഒരു പച്ചക്കറിയാണല്ലോ. അപ്പോൾ അമ്മ കടയിൽ നിന്നും വാങ്ങാണ്ട് സ്വയം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അമ്മ തനിയെ ഉണ്ടാക്കുന്നതാണ്. പിന്നെന്താ തക്കാളിയിലൊക്കെ കായ് വന്നിട്ടില്ല, തൈ ചെറുതാണ്. അപ്പോൾ അതിൻ്റെ കായ് വന്നിട്ട് ഞാൻ വീണ്ടും എടുക്കാം കേട്ടോ.
ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ റബ്ബറും തെങ്ങും കവുങ്ങൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഈ പച്ചക്കറി കൂടാണ്ട് ഇപ്പോൾ പുതിയതായിട്ട് കുറച്ച് കുറച്ച് ചെടികളും ഉണ്ടാക്കിയിട്ടുണ്ട്. ചെടിയൊക്കെ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അമ്മേൻ്റെ പൂന്തോട്ടം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് കുറച്ച് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ കറ്റാർവാഴ എന്നാണ് പറയൽ. എല്ലാവർക്കും അറിയുന്നതാണ്. നമുക്ക് എന്താ ഹെയറിനും ഫേസിനും ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ഒരു ഔഷധമുള്ള ഒരു സസ്യമാണ് കേട്ടോ അത്. പിന്നെന്താ ഒരുപാട് ഇങ്ങനെ ഓരോരോ ചട്ടികളിലാക്കിയിട്ട് നടുന്നതാണ്. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പം ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിൽ അമ്മ ചീരേൻ്റെ വിത്തെറിഞ്ഞിട്ട് അതിൽ ഫുള്ള് ചീരയാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് അമ്മയുടെ ഹോബി കേട്ടോ. വീട്ടിൽ ഞാനില്ല, അവനേട്ടനില്ല. അപ്പോൾ ചെടികളും പച്ചക്കറികളും പിന്നെന്താ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അമ്മക്ക് സന്തോഷം നൽകുന്നത്. നമ്മുടെ വീടിന് ഒരു ഹൈലൈറ്റ് നൽകുന്നത് ഈ ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. അടിപൊളിയായിട്ട് ഇത് വളരുന്നുണ്ട്. ആദ്യം നമ്മൾ ഇത് ചട്ടിയിൽ നിലത്തായിരുന്നു വെച്ചുകൊണ്ട് ഉണ്ടായത്. ഇതിപ്പോൾ ഇങ്ങനെ ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നു. നല്ല രീതിയിൽ അത് വളരുന്നുണ്ട്. പിന്നെന്താ ഇതുപോലെയുള്ള ചെടികളും പിന്നെന്താ ചെടികളും അമ്മയ്ക്ക് ഭയങ്കര ക്രേസാണ്. അപ്പോൾ ഇതൊക്കെ അമ്മ നട്ട ചെടികളാണ് കേട്ടോ. നമുക്കതൊക്കെ കാണാം. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ മോനുണ്ടല്ലോ സോഫയിൽ അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അവനിതാ സോഫയിൽ ഇരുന്നിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നൊക്കെ നോക്കിയാണ്. പിന്നെ ഇതാ ഈ ഒരു കൂടുണ്ട് കേട്ടോ. അവന് ഈ നെസ്റ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അവൻ സോഫയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളി കളിക്കുന്നുണ്ട്, തുള്ളി കളിക്കുന്നു, കിടക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു പച്ചമുളകാണ് തോന്നുന്നു. ഫുള്ള് ഇങ്ങനെ മണ്ണൊക്കെ തടാക്കിയിട്ട് അമ്മ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പച്ചക്കറി തോട്ടങ്ങൾ. അപ്പോൾ വീട്ടിൽ ഇച്ചൂട്ടന് കളിക്കാൻ കണ്ണൻകുഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അവർ നല്ല കളിയിലാണ്. ഒരാൾ ഒരു ബൈക്കിലിരിക്കുന്നു, ഒരാൾ കാറിലിരിക്കുന്നു. അങ്ങനെ വീട്ടിൽ വന്ന സമയം പോകുന്നത് അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പച്ചക്കറി തോട്ടങ്ങളൊക്കെ കാണാം.
ഇനി വരുന്ന പച്ചക്കറിയല്ല, ഇനി വരുന്നത് നമ്മുടെ വാഴകളാണ് കേട്ടോ. ഒരുപാട് വാഴകൾ അമ്മ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇപ്പോൾ കായ് വന്നിട്ടുണ്ട്. എല്ലാത്തിലും കായ് വന്നിട്ടില്ല, എന്നാലും കുറച്ച് കുറച്ച് പഴങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴും നമുക്കും ഒരു സന്തോഷമാണ്. ഒരു പച്ചക്കറി തോട്ടങ്ങളും പച്ചപ്പും പിന്നെ തണുപ്പും, അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെന്താ, ഇവിടെ വന്നാൽ എല്ലാവരും പറയും നല്ല തണുപ്പാണെന്ന്. അതിന് കാരണം ഇതുപോലുള്ള പച്ചപ്പൊക്കെ തന്നെയാണ്. റബ്ബറും കവുങ്ങും ഇതൊക്കെ അമ്മ നട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്ഥലമാണ്, ഇതൊക്കെ കാണുന്നത് നമ്മളെ സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ ബാക്കി കാണാം. നമുക്ക് വേണ്ട കുരുമുളക് വീട്ടിൽ നിന്ന് കിട്ടും കേട്ടോ. ഇതിപ്പോൾ കുറച്ച് മരങ്ങൾ മാത്രമേ ഉള്ളൂ, എന്നാലും ഇപ്പോൾ അതിൽ ഒരുപാട് കായ്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കറുപ്പ് നിറത്തിലാവുന്ന സമയത്ത്, ഒരു ചുവപ്പ് നിറം ആവുന്ന സമയത്ത് പറിക്കാൻ ആൾ വരും. അങ്ങനെ ഉണക്കി നമ്മളത് യൂസ് ചെയ്യും. പിന്നെ ഇത് മുളയാണ് കേട്ടോ, മുളയുണ്ട്, പിന്നെന്താ കറിവേപ്പിലയുണ്ട്, സപ്പോട്ടയുണ്ട്. നമുക്ക് വേണ്ട സപ്പോട്ടയും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ ആ സീസൺ വന്നാൽ ഒരുപാട് എന്താ സപ്പോട്ട കിട്ടാറുണ്ട്. പക്ഷികളാണ് മെയിനായിട്ട്, നമ്മളങ്ങനെ കഴിക്കാറില്ല, പക്ഷികളാണ് കേട്ടോ. പക്ഷികൾക്കാണ് ആ സപ്പോട്ട. ഈ ഒരു മാവ് അമ്മ ഇപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മാവ് പൂത്തതിൻ്റെ സന്തോഷമാണ് അമ്മക്കിന്ന്. ഇത് സാധാരണ നമ്മളെ കാട്ടിൽ വളരുന്ന ഒരു തരം കാടാണ് കേട്ടോ. ചെടിയൊന്നുമല്ല, കാടാണ്. ഇത് നമ്മൾ സൂര്യനോ പുഴുവോ എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് കളിക്കുന്ന കളിയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളാക്കുന്ന സമയത്ത് ഇങ്ങനെ പോയാൽ സൂര്യനാവും പുഴുവാവും. അപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയത് സൂര്യനാണ് കേട്ടോ. ഇതാണ് കളി. <laughs> നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെയുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഇടയിൽ പിള്ളേർക്ക് കളിച്ച് കളിച്ച് ക്ഷീണം പിടിച്ചു. ഇതാ ബത്തക്ക വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ബത്തക്ക മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ ബത്തക്ക കഴിക്കുകയാണ്.
ഈ ഒരു ഫ്രൂട്ടിന് നിങ്ങളെ നാട്ടിൽ എന്താണ് പറയുക എന്നുള്ളത് കാണുന്നവരൊന്ന് ജസ്റ്റ് കമൻ്റ് ഇടണേ. നമ്മുടെ നാട്ടിൽ സീതാപ്പഴം എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ സീതാപ്പഴം ഒരുപാട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് സായി മാനസയാണ് കേട്ടോ. ഒരു തരം ചീര ടൈപ്പാണ്. ഇത് കറി വെക്കാനൊക്കെ ഉപയോഗിക്കാം. ഇത് നമ്മൾ നമ്മുടെ ശ്രീകുട്ടി ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വടകര വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചീര ടൈപ്പാണ് കേട്ടോ. അങ്ങനെ ബത്തക്കൊക്കെ കഴിച്ച് വീണ്ടും അവർ കളി തുടങ്ങി കേട്ടോ. രണ്ടുപേരും നല്ല കളിയിലാണ്. ആരാണ് ജയിക്കുന്നു എന്നുള്ള കളിയാണ് കേട്ടോ. ഒരാൾ ബൈക്കെടുത്ത് വരുന്നു, ബാക്കിലുള്ളത് കാറെടുത്ത് വരുന്നു. അവൻ്റെ കൈ പൊളിഞ്ഞിട്ടുണ്ട്, എന്നാലും രണ്ടുപേരും നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം എൻ്റെ പച്ചക്കറി തോട്ടവും നമ്മുടെ വളപ്പും നമ്മുടെ റബ്ബറും കവുങ്ങും അങ്ങനെയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളെയും കൂടി അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക, പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.